എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ജർമ്മനിയിലെ Aachen എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട് Aachen എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. അപ്പോൾ ഇന്നലെ തൊട്ട് ഇവിടെ നല്ലൊരു മഞ്ഞ് വീഴ്ചയായിരുന്നു. ഇന്നലെ ഒരു രാത്രി തൊട്ട് ഇന്ന് ഈ ഒരു രാവിലെ ഉച്ചയാവണ വരെ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ ആ മഞ്ഞ് വീണതിന് ശേഷം ഇപ്പോൾ ഒരു 2 മണിക്കൂറായിട്ട് മഞ്ഞ് പെയ്യണില്ല. അപ്പോൾ അതിന് ശേഷമുള്ള ആ ഒരു വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ ഞാൻ റോട്ടിലൊന്നുമല്ല, ജസ്റ്റ് റോഡൊന്നും അല്ലാത്തൊരു ഏരിയയ്ക്ക് വന്നു. അപ്പോഴാണ് ഈ ഒരു മഞ്ഞ് വീണ് എത്രത്തോളം കട്ടിയിലാണ് കിടക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഏരിയയിലേക്ക് വന്നത്. ഇപ്പോൾ നമുക്ക് ആളുകളൊക്കെ ബൂട്ടിട്ട് ചവിട്ടി പോയിരിക്കണ ആ ഏരിയാസൊക്കെ കാണാൻ പറ്റും, ആ ഒരു കട്ടി കാണാൻ പറ്റും. കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു 4 സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് എന്തായാലും ഉണ്ട് ഈ ഒരു മഞ്ഞ്. വണ്ടികളൊക്കെ ക്യൂ ആണ്. കാരണം ഈ ഒരു മഞ്ഞിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഇന്നിത്തിരി ലേറ്റായിട്ടാണ് ബസ്സാണ് പോണതാണെങ്കിലും മറ്റ് വണ്ടികൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. കാരണം റോട്ടിലൊക്കെ ഇത്തിരി സ്ലിപ്പും കാര്യങ്ങളൊക്കെ വരണ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട്. അതുകൊണ്ട് ബസ്സുകളുടെ ടൈമിനൊക്കെ മാറ്റമുണ്ട്. പിന്നെ ഈ ഒരു മഞ്ഞിൽ കളിക്കാനൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു പാർക്കാണ്, യൂറോഗ്രസ് എന്ന് പറഞ്ഞ ഹാൻസമനുള്ളൊരു വലിയൊരു പാർക്കാണ്. അപ്പം ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് എന്തായാലും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. മഞ്ഞ് എന്താണോ ഒന്ന് മുഴുവൻ വീണിരിക്കുന്നത് അത് മുഴുവൻ കാണാനായിട്ട് പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ വന്നാലേ പറ്റുള്ളൂ. കാരണം റോഡിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞില്ല, അവിടെയൊക്കെ മഞ്ഞ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും, ഉപ്പിട്ടുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ ക്ലീനായി ക്ലീനായി പോവും. അപ്പം അങ്ങനെ ക്ലീൻ ആവാണ്ട് നമുക്ക് കാണണമെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലം നോക്കി വന്നതാണ്. എന്ന് വെച്ചാൽ ഒരു റോഡായിട്ടൊരു കണക്ഷനും ഇല്ലാത്തൊരു ഏരിയയിൽ കണ്ടില്ലേ, ഇതൊക്കെ ഫുൾ മഞ്ഞ് മൂടി കിടക്കുക. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇപ്പം ഈ മരത്തുമെന്നൊക്കെ വീഴുന്നുണ്ട്. ചെറിയൊരു കാറ്റ് വീശുമ്പോഴൊക്കെ ഈ മരത്തിൻ്റെ കൊമ്പിലൊക്കെ ഈ ഒരു മഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഫുൾ ഇത് കാണാൻ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാണാൻ ഭയങ്കര ഭംഗിയാണ്. കാരണം ഞാനിതിൻ്റെ കാണാനുള്ള ഭംഗി മാത്രമേ പറയുന്നുള്ളൂ. ഇതിനുള്ളിൽ നടന്നു പോകുന്നവരും ജീവിക്കുന്നവരും പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല. കാണാൻ നല്ല ഭംഗിയാണ്. കാരണം നമുക്ക് ഈ ഒരു കാഴ്ചകളിങ്ങനെ കാണാനായിട്ട് നല്ല രസമാണ്. കാരണം ഈ ഒരു കൊമ്പുമ്പെന്നൊക്കെ ഇപ്പം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. നമ്മൾ മഴയൊക്കെ കഴിഞ്ഞാലും മഴ പെയ്താലും മരം പെയ്യും എന്ന് പറയില്ലേ, അതേ സെയിം തന്നെയാണ്. മഞ്ഞ് കഴിഞ്ഞാലും മരം പെയ്യും. ഈ ഒരു വീഴുന്ന ഇത് കാണുന്നുണ്ടോ എനിക്കറിയില്ല കൃത്യമായിട്ട്, പക്ഷെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇതാണ് സംഭവം. ഈ ഒരു മരത്തിൻ്റെ ചില്ലേമൊക്കെ ഇരിക്കണ ഇതുകൾ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് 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 ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക മഞ്ഞൊക്കെ. അല്ലാണ്ടുള്ളൊരു സ്നോഫാൾ നിന്നു. അത് കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അല്ലാത്ത സമയത്ത് പുറത്തിറങ്ങി നടക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുടയൊക്കെ ഉണ്ടെങ്കിൽ മാനേജ് ചെയ്യാം, പക്ഷെ കണ്ണിക്കൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, മരത്തുമ്മന്നൊക്കെ വീഴണ്ട.
ഫുൾ മൂടി കിടക്കുക. കാറൊക്കെ കണ്ടില്ലേ അവിടെ, ഇതൊക്കെ ഫുൾ മൂടി കിടക്കുക. പക്ഷെ ഇതൊന്നും ക്ലീൻ ചെയ്യില്ല. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് എൻ്റെ മേത്തേക്ക് വീഴുന്നുണ്ട്. ഞാനൊരു മരത്തിൻ്റെ അടിയിലായിരുന്നു. അങ്ങനെ ഇതൊരു മഞ്ഞ് വീഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് കാണാനുള്ളൊരു വ്യത്യാസമാണ്. ഈ ഒരു റോഡും ഈ ഒരു ഭാഗവും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം. കാരണം ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന പോലെ ആയിരിക്കും റോട്ടിൽ മഞ്ഞുണ്ടാവുക. പക്ഷേ ഈ ഒരു റോഡ് വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അപ്പം തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഉപ്പിടും. അതുകൊണ്ട് ഇങ്ങനെ ആയിട്ട് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, റോഡിലല്ലാത്ത ഭാഗങ്ങളിലാണെങ്കിൽ അങ്ങനത്തെ ഒരു പാർക്ക് പോലുള്ളൊരു സ്ഥലത്ത് വരണമെന്ന്. അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഈ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതുപോലെ തന്നെയായിരിക്കും. ഈ ഒരു ഉപ്പൊക്കെ ഇട്ട് റോഡൊക്കെ അവർ ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. പലപ്പോഴും ഈ റോഡ് ക്ലിയർ ചെയ്യുമ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് അവരിങ്ങനെ ചേർത്തിടും. അപ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കും, നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കാലൊക്കെ ഒന്ന് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ കിടക്കുന്ന ഈ ഒരു മഞ്ഞ് ചവിട്ടിയിട്ട് കാണിച്ചു തരാം എത്രത്തോളം താഴ്ചയ്ക്ക് പോകുന്നു. ഇപ്പം ഞാൻ ചവിട്ടിയതാട്ടാ, കണ്ടാ ഇപ്പോഴും ജസ്റ്റ് അതിൻ്റെ നിലത്തെത്തിയിട്ടില്ല. ഈ മഞ്ഞിൻ്റെ കട്ടിയൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു വിരലിനേക്കാളും വലുപ്പത്തിലാണ് ഇപ്പോൾ ഇവിടെ മഞ്ഞ് കിടക്കുന്നത്. അതിനും കൂടുതലുണ്ട്. ഞാൻ പറഞ്ഞത് ആ ഒരു എവിടെയാണോ അതിൻ്റെ ഫ്ലോറ് അങ്ങോട്ട് എത്തിയിട്ടില്ല. അങ്ങനെ ക്രിസ്മസ് ട്രീ പോലുള്ളൊരു മരം. ഇതാണ് ഞാൻ ആ പറഞ്ഞ പാർക്ക്. പാർക്ക് ഫുൾ മഞ്ഞാണ്, കണ്ടില്ലേ. ഞാനിതൊന്ന് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇറങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പാർക്കിലേക്ക് വരാറില്ല. ഇതൊന്ന് നമുക്ക് അതിൻ്റെ അടി കൂടെ പോകാൻ പറ്റില്ല, ഫുൾ മഞ്ഞ്. ആരോ അവിടെ ഒരു സ്നോമാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അത് നമുക്ക് പോയി കാണാം. സ്നോമാൻ ഇതിന് മുമ്പ് ആരോ വന്നവർ ചെറുതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ മരങ്ങളൊക്കെ ഉണ്ടോ? ഞാൻ അത് കാരണം കാണാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു ഭംഗിയിൽ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടെ ആരൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ട്രാക്ക് കൃത്യമായിട്ട് കാണാം. പക്ഷെ ഇതിൽ കൂടെ നടക്കല് ബുദ്ധിമുട്ടാ. എന്നാലും ആരൊക്കെ നടന്നാൽ അതിൽ കൂടെ പോവാം. പക്ഷെ ഭയങ്കര താഴ്ചയുണ്ട്. അതുകൊണ്ട് നമ്മുടെ സോക്സിൻ്റെ ഉള്ളിലേക്ക് മഞ്ഞ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ട് കാല് ഇഷ്യൂ ആവും. ഇതാരോ ഐസ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ സ്നോമാനെ, കണ്ടാ. ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഞാൻ പറയണു, ഇത് കാണാനും ഇതിനൊക്കെ നല്ല രസമാണ്. കാരണം ഇതിനുള്ളിൽ ഇത് ഈ സമയത്ത് പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അവരുടെ കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ റൂമിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് സീനില്ല, ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വർക്ക് ചെയ്യണ അന്തരീക്ഷം ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇങ്ങനെ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരുടെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടമാണ്. അങ്ങനെ ഇത് നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വന്ന ആൾക്കാരുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കുട്ടികൾ, കണ്ടില്ലേ.
ഒരു കുട്ടി നിൽക്കണ, ഒരു കുട്ടി സ്നോമാനൊക്കെ ഉണ്ടാക്കി ചിരിച്ചേക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ പേരെന്തായിരുന്നു? നെയിം? ഇച്ക. ഇച്ക ഇച്ക. കണ്ടാ, ഇതിവിടെ അവര് കണ്ടാ ഫുൾ കളിക്കാനൊക്കെ കൊണ്ടുവന്നിരിക്കുക. സ്നോമാനൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ കളിക്കുക. ഇതിലിനി ഈ ഒരു സ്ഥലത്ത് എവിടെ നടന്നാലും ഇതൊക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു പാർക്ക് മുഴുവൻ ഇങ്ങനെ തന്നെ കണ്ടില്ലേ? ഈ ഒരു പാർക്കിന്റെ ഒരുവിധം ഭാഗങ്ങൾ ഇങ്ങനെ തന്നെ. ഒരു പാർക്കിൽ നടക്കണ ഭാഗത്ത് കുറച്ച് മഞ്ഞും കാര്യങ്ങളൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. അവിടെ കുറച്ച് പിള്ളേർ സ്നോ മാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒപ്പം തന്നെ മഞ്ഞ് വാരി എറിയണമുണ്ട്. ഫുള്ള് മരമൊക്കെ പിടിച്ച് കുലുക്കുന്നുണ്ട്, നേരത്തെ ഞാൻ ചെയ്ത പോലെ തന്നെ. ഓ, ഇത് മഞ്ഞിന്റെ ഉയരം കുറച്ച് കൂടുതലാണ്, ചവിട്ടുമ്പോൾ താഴ്ന്നു പോവാ. ഇവിടെ വെള്ളമുണ്ടോ വെള്ളമില്ലേന്ന് അറിയില്ല, അതാണ് അടുത്തൊരു പ്രശ്നം. ഇവിടെ കാണുമ്പോൾ വെള്ളമുണ്ട് കണ്ടാ. ഓ, സ്നോഫോൾ പിന്നെയും തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഞാൻ പതുക്കെ ഇവിടെ നിന്ന് പോവും, കാരണം സ്നോഫോളിന്റെ ഇടയിൽ വീഡിയോ എടുക്കൽ റിസ്ക്കാണ്. കാരണം ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോഴേക്കും വീട്ടിൽ കയറണ നല്ലത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. സ്നോമാൻ, മഞ്ഞ്, മരങ്ങൾ, ഇലകൾ, അങ്ങനെ ഫുള്ള്. ഇപ്പോൾ സ്നോ വീണ് തുടങ്ങി കണ്ടാ, കാണുമോന്നറിയില്ല. അവിടെ മഞ്ഞിൽ ആൾക്കാർ മഞ്ഞ് വാരി എറിഞ്ഞ് കളിക്കുന്നുണ്ട് കുറേ പിള്ളേർ. കണ്ടാ, മഞ്ഞ് വാരി എറിയുന്നുണ്ട്. കയ്യൊക്കെ മരവിക്കുന്നുണ്ടാവും. ചിലർ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് തുണിയുടെ ഗ്ലൗസ് ആണെങ്കിൽ ആ മഞ്ഞ് ആ തുണിയും ഇരുന്നിട്ട് പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. തുണിയുടെ അല്ലെങ്കിൽ കുഴപ്പമില്ല, തുണിയുടെ അല്ലാത്തതാണെങ്കിൽ വിഷയമില്ല, പക്ഷെ തുണിയുടെ ആണെങ്കിൽ പ്രശ്നമാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആഹനിലത്തെ മഞ്ഞ് വീഴ്ച. ഞാൻ പറഞ്ഞില്ലേ, കാണാൻ നല്ല രസത്, നല്ല രീതിയിൽ മഞ്ഞുണ്ട്. കാരണം ഇത്ര നേരം ഉണ്ടായിരുന്നില്ല, ഞാനത് കണ്ടപ്പോഴാണ് ഇറങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ മഞ്ഞുള്ള ഒരു സമയത്താണെങ്കിൽ ഇറങ്ങിയില്ല. മഞ്ഞില്ല, മഞ്ഞിനി പെയ്യാൻ സാധ്യതയില്ല എന്നൊക്കെ വെതറിൽ കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. പക്ഷെ 3 മണിക്ക് അവർ പ്രൊഡിക്ഷനിൽ പറഞ്ഞിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങുമ്പോൾ 2 മണിയാണ്, പക്ഷെ 3 മണി ആയാലും ഒരു 2:30 ആയപ്പോഴേക്കും തുടങ്ങി. അതാണ്ടായത്. ഈ ക്യാമറയിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, ഈ ഭാഗത്തൊരു നീല കളറായി. നമ്മൾ നേരത്തെ കണ്ടിരുന്ന ആ ഒരു കളറല്ല ഇപ്പോൾ ഉള്ളത്, ഒരു നീല കളറായി. അന്ന് ഈ സൈഡിൽ നോക്കുമ്പോൾ കാണാൻ കൃത്യമായിട്ടുള്ള വേറെ കളറും കണ്ടാ. അത് ആകാശത്തിന് എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട് അവിടെ മുകളിൽ. അങ്ങനെ ഉണ്ടായിക്കെന്താ കാരണം ടയർ ഗ്രിപ്പാവണതാ കാറുകളുടെ. എല്ലാ വണ്ടികളുടെയും ടയർ കറക്റ്റായിട്ട് ഗ്രിപ്പുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. ചില വണ്ടികൾക്ക് ഗ്രിപ്പ് കുറവുണ്ടാവുമല്ലോ, ആ സമയത്ത് അത് ഗ്രിപ്പാവണം, അത് തിരിയണ്ട. കണ്ട, ഇതാണ് ഞാൻ മനസ്സിലായി. ഇപ്പോൾ പെട്ടെന്നാണ് ഈ ആകാശത്തിൻ്റെ കളർ ചേഞ്ച് വന്നത്. ആകാശത്തിൻ്റെ കളർ ചേഞ്ച് വന്നതിനൊപ്പം തന്നെ ഈ ഒരു ഇത് മാറി. അന്ന് ഇവിടെ വലിയ കുഴപ്പമില്ല, എന്നാലും ഇവിടെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇവിടെയൊക്കെ അവർ മഞ്ഞ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫുട്പാത്താണ്, ഇത് സൈക്കിളിന് പോകാനുള്ളൊരു പാത്താണ്. അവിടെയും ക്ലിയർ ചെയ്തിട്ടുണ്ട്, റോഡും ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അല്ലാത്ത സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇതേമാതിരി കിടക്കുന്നുണ്ട്. ഇതൊരു ഏകദേശം ഒരു 12 മണിക്കൂറിന് 12 ഒരു 20 മണിക്കൂർ, 24 ആയിട്ടില്ല, കാരണം വൈകുന്നേരം ആയാലും ഇന്നലെ രാത്രി തുടങ്ങിയത്. അത്ര സമയം കണ്ടിന്യൂസ് പെയ്തതാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഇവിടേക്കാണ് കുറച്ച് കുറവുള്ളത് ഈ ഒരു തണുപ്പിൻ്റെ. ജർമ്മനിയുടെ വേറെ പല ഭാഗങ്ങളിലൊക്കെ ദിവസങ്ങളോളം മഞ്ഞിങ്ങനെ വീഴ്ചയുണ്ട്. ഇതിപ്പോൾ ഇവിടെയൊക്കെ ഒരു ദിവസം 2 ദിവസമൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ. ഈ സൈഡിൽ കൂടെ ഒരു വണ്ടി, ഇതാണ് ഇവിടെ മഞ്ഞൊക്കെ മാറ്റാനായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടി. കണ്ടാ, ഈ വണ്ടി യൂസ് ചെയ്തിട്ടാണ് സൈഡുകളിലൊക്കെ മഞ്ഞും കാര്യങ്ങളൊക്കെ അവർ മാറ്റുന്നത്. ഇങ്ങനെയുള്ള ഒരു വണ്ടികൾ ഗവൺമെൻറ് മുക്കിലും മൂലയിലും ഇതുമാതിരിയുള്ള ദിവസങ്ങളിൽ വിട്ടിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇവിടെയുള്ള ഗതാഗതത്തിനെ ബാധിക്കാത്ത തരത്തിൽ ഈ ഒരു വണ്ടി ക്ലീൻ ചെയ്യും. ഇത് ചെറുതുണ്ട് വലുതുണ്ട്. ഇതൊക്കെ ഫുട്പാത്തുകൾ ക്ലിയർ ചെയ്യുന്നതാണ്. ശരിക്കുള്ള വലിയ വണ്ടികളുണ്ട് റോഡ് ക്ലിയർ ചെയ്യാൻ, ബസ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ പോകുന്ന ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നൈസായിട്ട് ചെറുതായിട്ട് ഒരു മഞ്ഞ് വീഴ്ച കുറഞ്ഞു തുടങ്ങി. ഞാൻ എന്തായാലും ഈ ഒരു ഗ്യാപ്പിൽ പതുക്കെ ഇവിടെ നിന്ന് പോവാണ് വീട്ടിലേക്ക്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മഞ്ഞ് കൂടിക്കഴിഞ്ഞാൽ 3 മണിക്ക് പ്രൊഡിക്ഷനിലുണ്ട്. ഇവരെന്താണോ പ്രൊഡിക്റ്റ് ചെയ്യണത് അതേമാതിരി ആയിരിക്കും മഞ്ഞ് വരിക. ഇതൊക്കെയാണ് കണ്ടില്ലേ, ഇതൊക്കെയാണ് മഞ്ഞ് വീഴ്ചയുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബായ്.